Hi friends, welcome to Kezia's channel. ഇവിടെ ഇപ്പം നല്ല തണുപ്പാണ്. അപ്പോൾ നാല് മണിക്ക് ചായ കുടിക്കുമ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വെച്ചു. അങ്ങനെ പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ ആയിരുന്നു ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കാവുന്ന. ഏത്തയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. അത് അതിനു വേണ്ടി ഞാൻ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് മൈദ, അതിലേക്ക് ഞാൻ കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ സ്പൂണ് കറുത്ത എള്ള്, അതുപോലെ കാൽ സ്പൂണ് ചെറു ജീരകം, രണ്ട് സ്പൂണ് പഞ്ചസാര, പിന്നെ കാൽ സ്പൂണ് ബേക്കിംഗ് സോഡ, അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് മുട്ടയാണ്. മുട്ടയില്ലാതെ നമുക്കുണ്ടാക്കാം. ഇപ്പം ഞാൻ രണ്ട് മുട്ടയാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഈ മുട്ടയും കൂടെ ചേർത്ത ശേഷം ഇതെല്ലാം നല്ലവണ്ണം ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലായിടത്തും പിടിക്കത്തക്ക രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം വെള്ളത്തിന് അളവ് ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ ഈ പരുവത്തിലാണ് നമുക്ക് മാവിരിക്കേണ്ടത്. അതിനുശേഷം നമ്മൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തയ്ക്ക, ഞാനിവിടെ ഏത്തയ്ക്ക എടുത്തിട്ട് മൂന്നായിട്ട് കീറിയിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഓരോന്നും മാവിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം എല്ലായിടത്തും പിടിക്കത്തക്ക രീതിയിൽ തിരിച്ച് മറിച്ച് വിട്ട് നമുക്ക് എല്ലാ എല്ലാ സൈഡിലും നമുക്ക് മാവ് പിടിക്കണം. അപ്പം മാവ് ലൂസായാൽ നമുക്ക് ഇതുപോലെ കിട്ടില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിൽ മാവ് കലക്കുവാണെങ്കിൽ നമുക്കെല്ലായിടത്തും അത് പിടിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മൾ എണ്ണ നമ്മൾ ഒരു ഫ്രൈ പാനിലോട്ട് എണ്ണ ചൂടാക്കാൻ വെച്ച ശേഷം, എണ്ണ ചൂടായ ശേഷം മാത്രമേ നമുക്ക് ഏത്തയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാവൂ. അതുപോലെ ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം നമുക്ക് ഏത്തയ്ക്ക ഇത് നമുക്ക് വറുത്തെടുക്കാൻ വേണ്ടി. അങ്ങനെ മീഡിയം ഫ്ലെയിമിൽ വെച്ച ശേഷം തിരിച്ച് മറിച്ച് വിട്ട് നമുക്ക് ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഏത്തയ്ക്കാപ്പം റെഡി ആയിട്ടുണ്ട്. എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.